നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ മുസ്ലിം വിരുദ്ധത മറനീക്കി പുറത്തുവരുന്ന സാഹചര്യമാണ് നിലവിൽ രാജ്യത്തുള്ളത്. ഇന്ത്യ രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമായി നിരവധി കാര്യങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സി എ നടപ്പാക്കുന്നതിലൂടെ ബി ജെ പി ഉന്നം വെക്കുന്നത്. ഇതിനെതിരെ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ വകവെക്കാതെ സി എയുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിന്റെ നയം ഈ രാജ്യത്തെ എന്തും നടപ്പാക്കിയെടുക്കാൻ അവരെ കൊണ്ട് ആകുമെന്നതുകൂടി തെളിയിക്കാൻ വേണ്ടിയാണ്. സി എ എ മുസ്ലിങ്ങൾക്ക് ദോഷമാകില്ല എന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ ആവർത്തിച്ചു പറയുമ്പോഴും അതിൽ മറഞ്ഞുകിടക്കുന്ന ചതിയുടെ മുഖംമൂടിയാണ് മറ്റ് ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനയിലൂടെ മറനീക്കി പുറത്തുവരുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കേരളത്തിന്റെ മെട്രോമാന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. സി എ എ പിന്തുണയ്ക്കുന്നുവെന്നും മുസ്ലിങ്ങളെ ഒഴിവാക്കിയത് ശരിയായ തീരുമാനമാണെന്നുമാണ് ബി ജെ പി സഹയാത്രികനായ മെട്രോമാൻ ഇ ശ്രീധരന്റെ വാദം. സി എയിൽ മുസ്ലിങ്ങളെ ഒഴിച്ചു നിർത്തുന്നത് ശരിയാണ്. സി എ ഒരു വിഭാഗക്കാർക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ആലോചിക്കണം. അവർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് മടങ്ങി വന്ന അവിടുത്തെ ന്യൂനപക്ഷക്കാരാണ്. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരാണ് അധികവും. അവിടെ അവർക്ക് നിൽക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഓടി വന്നത്. പത്തും പതിനഞ്ചും കൊല്ലം മുമ്പൊക്കെ വന്നയാളുകളാണ്. അവർക്ക് നമ്മൾ പൗരത്വം കൊടുത്തില്ലെങ്കിൽ പിന്നെ വേറെ ഏത് രാജ്യമാണ് കൊടുക്കുക? നമുക്ക് മുസ്ലിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെയുള്ള മുസ്ലിങ്ങൾ അവരുടെ ഇഷ്ടപ്രകാരം അവിടെ പോയി താമസിക്കുന്നവരാണ്. അവർക്ക് സകല സൗകര്യങ്ങളും അവിടെയുണ്ട്. അവരെ ഓടിക്കുന്നില്ല. അവിടെ നിലനിൽപ്പില്ലാതെ എത്തുന്നവരെ അവർ ഇന്ത്യയെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മതം നോക്കാതെ അവരെയും പരിഗണിക്കണം. ആ സ്റ്റേജ് എത്തിയിട്ടില്ല, ആരും വന്നിട്ടില്ല ഇതുവരെ. ഇന്ത്യയിൽ വന്നു കയറിയ എല്ലാവർക്കും പൗരത്വം കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി എന്നായിരുന്നു മെട്രോമാനും ബി ജെ പി സഹയാത്രികനുമായ ഇ ശ്രീധരൻ പറയുന്നത്. നോക്കുക, എത്ര മതസ്പർദ്ധത വളർത്തുന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളതെന്ന്. മുസ്ലിങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹാലിളകുന്ന ബി ജെ പിക്കാർ ഇതല്ല ഇതിനപ്പുറവും പറയും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറുതെയല്ല ഷാഫി പറമ്പിൽ പാലക്കാട് വിജയിച്ചത്. ഒരുപക്ഷെ ഈ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇ ശ്രീധരനാണ് അവിടെ വിജയിച്ചിരുന്നതെങ്കിൽ മുസ്ലിങ്ങളെ എന്നേ നാടുകടത്തിയേനെ. ഇത്രയും മുസ്ലിം വിരോധി ആയിരുന്നോ ഇദ്ദേഹം എന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും ഇടയിലും ഉയർന്നു വരുന്ന ചോദ്യവും.